Hi hello, three day egg diet എടുത്തതിന് ശേഷമുള്ള റിസൾട്ട് പറയാം. എനിക്ക് ത്രീ ഡേയ്സ് കൊണ്ട് തന്നെ ഒരു ടു പോയിൻറ്റ് ഫൈവ് കെ ജീസോളം റെഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരിക്കലും നമുക്ക് ലോങ് ടേമിൽ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റാത്തൊരു ഡയറ്റാണ് egg diet എന്ന് പറഞ്ഞാൽ. ആ എഗ് ഡയറ്റിൽ നമ്മൾ കുറയ്ക്കുന്ന വെയിറ്റ് നമ്മൾ നോർമൽ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് പോകുമ്പം തന്നെ ആ വെയിറ്റ് അതുപോലെ തന്നെ ഗെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. Normally weight loss journey start ചെയ്യുന്ന എല്ലാവരും ഫസ്റ്റ് ഫോളോ ചെയ്ത് നോക്കുന്ന ഒരു ഡയറ്റ് ഫോമാറ്റാണ് egg diet എന്ന് പറഞ്ഞാൽ. ഈ എഗ് ഡയറ്റിൽ നമ്മൾ കാർബ് വളരെയധികം കുറച്ചിട്ട് പ്രോട്ടീൻ ഇൻടേക്കാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ഏറ്റവും ചീപ്പായിട്ടും പ്രോട്ടീൻ റിച്ചായിട്ടും നമുക്ക് അവൈലബിളായിട്ട് കിട്ടുന്നൊരു ഫുഡാണ് എഗ്ഗ്. എഗ് വൈറ്റിൽ പ്രോട്ടീനും എഗ് യോക്കിൽ സാച്ചുറേറ്റഡ് ഫാറ്റും ആണ്. അപ്പോൾ നമുക്കൊരു സംശയം തോന്നാം, egg diet എടുക്കുമ്പോൾ എന്തുകൊണ്ട് ഇത്രയും ഫാസ്റ്റായിട്ട് വെയിറ്റ് കുറയുന്നു എന്നുള്ളത്. അത് വെറും സിമ്പിളാണ്. കാര്യം നമ്മൾ ഒരു ദിവസം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് കലോറി ഫുഡ് മാത്രമാണ് ഇൻടേക്ക് ചെയ്യുന്നത്. ഇതുമൂലം വൈറ്റമിൻ ഡെഫിഷ്യൻസി, വായിൽ അൾസർ, അസിഡിറ്റി, കോൺസ്റ്റിപ്പേഷൻ അതുപോലുള്ള ഒരുപാട് അസുഖങ്ങൾ നമുക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. എഗ് യോക്ക് നോക്കുകയാണെങ്കിൽ അതിൽ സാച്ചുറേറ്റഡ് ഫാറ്റാണ് കൂടുതലായിട്ടുള്ളത്. അത് നമുക്ക് കൊളസ്ട്രോൾ കൂടാനായിട്ടും കാരണമാകുന്നുണ്ട്. ഈ ഡയറ്റിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മൾ കഴിക്കുന്ന ഫുഡിൽ കാർബിൻ്റെ കണ്ടൻ്റ് ആണെങ്കിലും ഫൈബറിൻ്റെ കണ്ടൻ്റ് ആണെങ്കിലും വളരെയധികം കുറവാണ്. അത് നമുക്ക് ഭാവിയിലേക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട് കാരണമാകുന്നുണ്ട്. ഫാസ്റ്റ് റിസൾട്ട് കിട്ടുന്നതിന് വേണ്ടി നമ്മളെ ബോഡിയെ കഷ്ടപ്പെടുത്താതെ തന്നെ ഹെൽത്തി ആക്റ്റീവ് ലൈഫ് സ്റ്റൈലിലൂടെ കൂടി തന്നെ നമുക്ക് ഓവർ വെയ്റ്റിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ബോഡിക്ക് വേണ്ട പ്രോപ്പർ ന്യൂട്രീഷൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ബാലൻസ്ഡ് മീലും അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള വ്യായാമവും നമ്മൾ ഫോളോ ചെയ്താൽ തന്നെ ഹെൽത്തി ആയിട്ട് നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാനായിട്ട് സാധിക്കും. നാളെ മുതൽ നമ്മുടെ പേജിൽ ഹെൽത്തി ബാലൻസ്ഡ് മീൽ വെച്ചിട്ടുള്ള വെയിറ്റ് ലോസ് ജേർണി സ്റ്റാർട്ട് ചെയ്യുകയാണ്. Stay tune, bye bye.